പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാനിപ്പോഴുള്ളത് അച്ചൻകോവിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ഇവിടെ ഇന്ന് പ്രസിദ്ധമായ ഒരു ചടങ്ങ് നടക്കുകയാണ്, പുഷ്പാഭിഷേകം. അച്ചൻകോവിൽ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പുഷ്പാഭിഷേകം എന്ന് പറയുന്നത്. അതിൻ്റെ വിവരത്തെപ്പറ്റി നമുക്ക് പ്രിയപ്പെട്ട അച്ചൻകോവിൽ ദേശവാസിയും ക്ഷേത്രത്തിൻ്റെ ഒരു ഭാരവാഹിയും കൂടിയായ ശ്രീ അജിത്തേട്ടനോട് നമുക്കതിൻ്റെ വിവരങ്ങളെപ്പറ്റി ചോദിക്കാം.
ക്ഷേത്രത്തിൻ്റെ ഭാരവാഹിയല്ല, നാട്ടുകാരൻ എന്നുള്ളത്. ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കേരളം സൃഷ്ടിച്ച പരശുരാമൻ കേരളത്തിൻ്റെ സുരക്ഷയ്ക്കായി പശ്ചിമഘട്ടത്തിൽ അഞ്ചിടങ്ങളിലായി അഞ്ച് വ്യത്യസ്ത ജീവിത ഭാവങ്ങളിലുള്ള അഞ്ച് ശാസ്താക്കന്മാരെ പ്രതിഷ്ഠിച്ചുവെന്നും സമുദ്രതീരത്ത് രണ്ട് ദുർഗമാരെ, കൊടുങ്ങല്ലൂരും മണ്ടക്കാടും രണ്ട് ദുർഗമാരെയും പ്രതിഷ്ഠിച്ചു എന്നുമാണ് പുരാണം. അതിലെ പശ്ചിമഘട്ടത്തിൽ അഞ്ചിടങ്ങളിലായി ശ്രീ പരശുരാമൻ പ്രതിഷ്ഠിച്ച ശാസ്താക്ഷേത്രങ്ങൾ കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, അച്ചൻകോവിൽ, ശബരിമല, കാന്തമല. ഈ കുളത്തൂപ്പുഴയിൽ ബാലനായ ശാസ്താവും ആര്യങ്കാവിൽ കുമാരനായ ശാസ്താവും അച്ചൻകോവിൽ യൗവനയുക്തനും ഗൃഹസ്ഥാശ്രമിയായ ശാസ്താവും ശബരിമലയിൽ ബ്രഹ്മചാരിയായ സന്യാസിയും കാന്തമലയിൽ നിർവാണഘട്ടവുമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ അഞ്ച് വ്യത്യസ്തമായ ജീവിതഘട്ടങ്ങളെയാണ് പരശുരാമൻ ഈ പ്രതിഷ്ഠകളിലൂടെ ദ്യോതിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അച്ചൻകോവിലെ ശാസ്താക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മുടെ തമിഴ് മലയാളം ആരാധനാക്രമങ്ങൾ ഇടകലർന്ന പൂജാ വിധികളാണ് ഇവിടെ നടന്നു വരുന്നത്. ഇന്ന് ഇവിടെ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് പുഷ്പാഭിഷേകം എന്ന ചടങ്ങാണ്. മകരമാസത്തിലെ രേവതി നക്ഷത്രത്തിലാണ് പുഷ്പാഭിഷേകം ആഘോഷിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മം നടന്ന ദിനമാണ് മകരത്തിലെ പുഷ്പാഭിഷേക ദിനം. ഇന്നത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് തമിഴ്നാടിൻ്റെ തിരുവനന്തപുരം തുടങ്ങിയ കേരളത്തിൻ്റെ ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിലെ മധുര മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ദക്ഷിണ തമിഴ്നാട് ജില്ലകളിൽ നിന്നും ലോറിക്കണക്കിന് പൂക്കളാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത് പുഷ്പാഭിഷേകത്തിന് വേണ്ടി. ശാസ്താവിൻ്റെ ക്ഷേത്രത്തെയും ശാസ്താ വിഗ്രഹത്തെയും ശ്രീകോവിലിനെയും എല്ലാം പൂക്കൾ കൊണ്ട് മൂടുന്ന ഒരു ചടങ്ങാണ്. അപൂർവമായ ഒരു ആചാരമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിന് സാക്ഷിയാകാൻ വേണ്ടി കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ്, ശാസ്താ ഭക്തന്മാരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പന്തളം കൊട്ടാരത്തിൻ്റെ പ്രതിനിധിയായി പന്തളത്ത് തമ്പുരാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണർ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. നാനാ പ്രദേശങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഇന്ന് അച്ചൻകോവിൽ ക്ഷേത്രത്തിലേക്ക് പ്രവഹിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ ശാസ്താവിൻ്റെ വിഗ്രഹത്തെ പൂക്കൾ കൊണ്ട് മൂടുന്ന ചടങ്ങ് ആരംഭിക്കും. തിരുവനന്തപുരത്തെ ചാല തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന്, കരമന പ്രദേശങ്ങളിൽ നിന്നൊക്കെ സ്വാമിമാരുടെ നേതൃത്വത്തിൽ ലോറിക്കണക്കിന് പൂക്കൾ എത്തിക്കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും രാജപാളയം, മധുര, തെങ്കാശി തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള പുഷ്പങ്ങളും എത്തിക്കഴിഞ്ഞു. വൈകുന്നേരത്തോടുകൂടി ഈ പുഷ്പങ്ങൾ കൊണ്ട് വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങളുടെ ഒരു പ്രവാഹം തന്നെ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ശബരിമലയ്ക്ക് തുല്യം പ്രാധാന്യമുള്ള ശാസ്താക്ഷേത്രമാണ് അച്ചൻകോവിൽ ശാസ്താക്ഷേത്രം. പൂർണ്ണ പുഷ്കല സമേതനായ ഗൃഹസ്ഥാശ്രമിയായ ശാസ്താവാണ് അച്ചൻകോവിലുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്തെന്നാൽ വിഷഹാരിയായ ദൈവമാണ് ഇവിടുത്തെ ശാസ്താവ്. പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ പാമ്പ് കടിയേറ്റ് വരുന്നവർ ആരും മരണപ്പെടാതെ സുഖമായി ചികിത്സ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു മഹാത്ഭുതം നടക്കുന്നുണ്ട്. നമ്മുടെ ഈ അച്ചൻകോവിൽ പ്രദേശത്തു നിന്ന് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ നിന്ന് പോലും ഒരാൾക്ക് പാമ്പ് കടിയേറ്റാൽ നേരെ അച്ചൻകോവിൽ ക്ഷേത്രത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. ക്ഷേത്രത്തിൽ വന്നാൽ ഏത് സമയത്ത് അർദ്ധരാത്രിയിൽ വന്നാൽ പോലും മേൽശാന്തി നട തുറന്ന് ശാസ്താവിൻ്റെ കൈക്കുടന്നയിൽ സൂക്ഷിച്ചിരിക്കുന്ന ചന്ദനവും ക്ഷേ വിഗ്രഹത്തിന് തൊട്ട് മുന്നിൽ വെച്ചിരിക്കുന്ന വലംപിരി ശങ്കിലെ തീർത്ഥജലവും ചാലിച്ച് ആ പാമ്പ് കടിയേറ്റ മുറിവായിൽ പുരട്ടുകയും പാമ്പ് കടിയേറ്റ് വിഷദംശനമേറ്റ് വരുന്നയാളിന് ഇത് കഴിക്കുവാൻ കൊടുക്കുകയും ചെയ്യും. ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എത്ര ഉഗ്ര വിഷമുള്ള പാമ്പുകൾ കടിച്ച് വരുന്ന ആളുകളാണെങ്കിൽ പോലും സുഖം പ്രാപിച്ചു പോകുന്ന കാഴ്ച ഇവിടെ നിത്യ സംഭവമാണ്. ആർക്കും നിർവചിക്കുവാൻ കഴിയാത്ത ഒരു സത്യമായി, ഒരു ദിവ്യശക്തിയായി അതിവിടെ നിലകൊള്ളും. അപ്പോൾ അത്തരത്തിൽ വിഷഹാരിയായ കലിയുഗവരതനായ ധർമ്മശാസ്താവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് മകരമാസത്തിലെ രേവതി നക്ഷത്രത്തിൽ നടക്കുന്ന ഈ മഹാപുഷ്പാഭിഷേകം. സാംശ.